ഹലോ കൂട്ടുകാരെ, ഇതുകൊണ്ടോ ഡ്രാഗൺ ഫ്രൂട്ട് കണ്ടോ, കായ്ക്കാറായി വരുന്നുണ്ട്. ഞാനത് അതിൻ്റെ അഗ്രഭാഗം മുറിച്ച് വേറെ നട്ടു. വെള്ളത്തിയിട്ട പെട്ടെന്ന് വേര് പിടിക്കും. ഞാൻ വെള്ളത്തിയിട്ട് വേര് പിടിപ്പിച്ച് കാണിക്കാവേ. ഇതാ ഡ്രാഗൺ ഫ്രൂട്ട്, മഞ്ഞ ഡ്രാഗൺ ഫ്രൂട്ടാണ്. നല്ല മധുരമുള്ള പഴമാണ്. കായ്ക്കാറായി. ഞാൻ അഗ്രഭാഗം ഓടിച്ചപ്പോൾ കായ്ക്കാറായി വരുന്നുണ്ട്. കണ്ടോ, നല്ല രസമല്ലേ കാണാൻ. ഇവിടുന്ന് മുള വരും. ഞാൻ ഓടിച്ചു. തലപ്പൊടിച്ച് നട്ടു. മണ്ണിൽ കുത്തി വെച്ചാലും വേര് ഉണ്ടാവും. അതിനേക്കാളും പെട്ടെന്ന് വേര് പിടിക്കുന്ന വെള്ളത്തിലിട്ടാലാണ്. ഇത് ഇവിടെ ഒടിച്ചു കണ്ടോ, മണ്ണിൽ കുത്തി വെക്കുവാണ്. മണ്ണിലും കുത്തി വെച്ചു, അങ്ങനെ വെള്ളത്തിലിട്ടു. വെള്ളത്തിലിട്ടാൽ പെട്ടെന്ന് വേര് പിടിച്ചത്. കേരളത്തിലുണ്ട് അത്, ചുവപ്പ് കളർ ഡ്രാഗൺ ഫ്രൂട്ടാന്ന് പറഞ്ഞാൽ. അത് ഇത്രയും തഴച്ച് വളർന്നില്ല. ഇത് austraila നല്ലപോലെ തഴച്ച് വളർന്നു. മോളുടെ മമ്മി നട്ടിട്ട് പോയതാണ്. കണ്ടോ, ഇത് ഇത്രയും മുറിച്ച് നമുക്ക് മണ്ണിൽ കുത്തി വെക്കാം. അപ്പോൾ മണ്ണിൽ കുത്തി വെച്ചാലും വേരുണ്ടാവും. ഇത് ഞാൻ വെള്ളത്തിൽ ഇട്ട് കണ്ടോ, നല്ലപോലെ വേര് വന്നു. ഇതുപോലെ വന്നിട്ട് പിന്നെ കുറേ വേര് വന്നു. കുറച്ച് ദിവസം വെച്ചപ്പം കുറേ വേര് കൂടെ കൂടുതൽ വേര് വന്നേ. ലാസ്റ്റ് കാണിക്കാവേ, ഒത്തിരിയുണ്ട് വേര് വന്ന് കാണിക്കാവേ, ഈ വീഡിയോയിലുണ്ട്. കണ്ടോ, ഇവിടെ ആകുമ്പോൾ ഇച്ചിരി കൂടെ വേര് കൂടിയില്ലേ. ഇത് മണ്ണിലാണ് നട്ടേക്കുന്നത്, ചട്ടിയിലൊന്നും ഒന്നുമല്ല. ചട്ടിയിൽ നടുന്നതിനേക്കാളും നല്ല മണ്ണിൽ നടുകയാണ്. കണ്ടോ, ഇവിടെ കണ്ടോ കായ ഉണ്ടാകാറായി. കണ്ടോ, വേറെ ശിഖരം പൊട്ടിയിട്ട് അതിൻ്റെ അറ്റത്ത് കായ ഉണ്ടായി വരും. ഞാനിതാക്കി തലപ്പ് ഒടിച്ച് കൊടുത്തപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ പൊട്ടി വന്നു. കണ്ടോ, ഇവിടെയാണ് ഒടിച്ചത്. കണ്ടോ, ഇവിടെ കണ്ടോ പൊട്ടി രണ്ട് മുള വരുന്നത്. ഇനി അവിടുന്ന് കായുണ്ടാകും. 1.5 വർഷം കഴിഞ്ഞു ഇത് നട്ടിട്ട്.
ഇത് ഒരു തലപ്പ് കൊണ്ടുവന്ന് നട്ടു പിടിപ്പിച്ചാണ് ഇത്ര വായി കണ്ടോ. ഞങ്ങളിന്ന് അധികം വളമൊന്നും ചെയ്തില്ല, അതുകൊണ്ട് ഇത്ര, അല്ലെങ്കിൽ ഒത്തിരിയുടെ വളർന്നേ. അങ്ങനെ തലപ്പ് വെള്ളത്തിൽ ഇട്ടാലും വേര് പിടിപ്പിക്കാം. കണ്ടോ, ഇത്രയും പേരായി. ഡ്രാഗൺ ഫ്രൂട്ട് മഞ്ഞ മഞ്ഞ ഞാൻ തിന്നിട്ടില്ല, മധുരം ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത് വീഡിയോയിൽ, ചില വീഡിയോയിലൊക്കെ നോക്കുമ്പം കാണാം. ചുവപ്പ് കളറൊക്കെ തിന്നിട്ടുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അവിടെ എത്ര പേരായി തോന്നിപ്പോൾ. Thank you കൂട്ടുകാരെ, thank you so much.